Sabarimala Malikappuram മേൽശാന്തിയായി കൊല്ലം കൂട്ടിക്കട സ്വദേശി M.G. Manu നമ്പൂതിരിപ്പാടിനെ തിരഞ്ഞെടുത്തു. കൂട്ടിക്കട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് മനു നമ്പൂതിരി. വലിയ സന്തോഷമുണ്ടെന്ന് നിയുക്ത Malikappuram Melshanthi പറഞ്ഞു. ഇന്ന് രാവിലെയാണ് ശബരിമല സന്നിധാനത്ത് നറുക്കെടുപ്പ് നടന്നത്. 6 തവണ ശബരിമല മേൽശാന്തിക്കായി അപേക്ഷിച്ചിരുന്നു. ആറാം തവണയാണ് Malikappuram Melshanthi നറുക്കു വീണത്. 45 വയസ്സുകാരനായ മനു നമ്പൂതിരി കഴിഞ്ഞ 26 വർഷമായി കൂട്ടിക്കട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. വലിയ സന്തോഷമുണ്ടെന്നും അയ്യപ്പനോടുള്ള പ്രാർത്ഥന ഫലിച്ചുവെന്നും വലിയ കാത്തിരിപ്പായിരുന്നുവെന്നും മനു നമ്പൂതിരി പറഞ്ഞു. ശബരിമലയിൽ മേൽശാന്തിയാകണമെന്ന ആഗ്രഹം ബാക്കി നിൽക്കുകയാണെന്നും ഇനിയും അപേക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടുന്ന് കഴിഞ്ഞ 6 വർഷമായിട്ട് ഞാൻ ശബരിമല അപേക്ഷ അയക്കുന്നുണ്ട്. രണ്ടിടത്തേക്ക് അപേക്ഷ അയക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലും ഉണ്ടായിരുന്നു. ഈ വർഷമാണത് ഭഗവതി കടാക്ഷിച്ചത്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. വളരെ സന്തോഷം. വീട്ടിൽ അച്ഛനുണ്ട്. അച്ഛൻ ഗോപാലകൃഷ്ണൻ നമ്പൂതിരി, അമ്മ ശോഭന അന്തർജനം, ഭാര്യ ദേവപ്രിയ. മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. മൂത്ത ആൾ ഭദ്രപ്രിയ +2-ന് പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ പത്മപ്രിയ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. മൂന്നാമത്തെ കുഞ്ഞ് ഭരത് കൃഷ്ണ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഭാര്യ ദേവിപ്രിയ, മൂത്ത മകൾ ഭദ്രപ്രിയ, രണ്ടാമത്തെ മകൾ പത്മപ്രിയ, ഇളയ മകൻ ഭാരത് കൃഷ്ണ എന്നിവരടങ്ങിയതാണ് കുടുംബം. വിവരമറിഞ്ഞപ്പോൾ എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്നും അച്ഛന്റെ ഏറെക്കാലമായുള്ള ആഗ്രഹമായിരുന്നു, കുഞ്ഞുനാളിൽ അച്ഛനോടൊപ്പം ശബരിമലയിൽ പോയിട്ടുണ്ടെന്നും മക്കൾ പറഞ്ഞു.
അച്ഛൻ ഇത് ഒരുപാട് ആഗ്രഹിച്ചൊരു സന്ദർഭമാണ്. അച്ഛൻ മാത്രമല്ല, ഞങ്ങളും. അതുകൊണ്ട് ഇത് ഇപ്പോഴും നമുക്കൂടി വിശ്വസിക്കാൻ പറ്റില്ല, ഇത് നടന്നു. ഇന്നലെ രാത്രി പോലും കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ നാളെ ഈ രാത്രിയാകുമ്പം ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഇത് ഓർത്ത് കിടക്കാൻ പറ്റണമെന്ന് ആഗ്രഹിച്ചു. അത് ദൈവം സഹായിച്ചു തന്നു. ഒരുപാട് നന്ദിയുണ്ട് അയ്യപ്പനോടും ദേവിയോടും മാത്രമല്ല, ഇതിനെന്നിട്ട് അച്ഛനെ സഹായിച്ച അല്ലെങ്കിൽ അച്ഛനെ ഇതിൽ മോട്ടിവേറ്റ് ചെയ്ത ഒരുപാട് അച്ഛന് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അവരോട് ഒരുപാട് നന്ദി പറയേണ്ടതുണ്ട് അവസരത്തിൽ. നന്ദി.
മുൻപ് പലതവണ ലിസ്റ്റിൽ വന്നപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു. ശബരിമല ലിസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ നിരാശനായി. സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് മാളികപ്പുറം മേൽശാന്തിയായി നറുക്കു വീണതെന്നും അപ്പോൾ സന്തോഷമായെന്നും ഭാര്യ ദേവിപ്രിയ പറഞ്ഞു.
ആവുമ്പോ നമുക്കറിയാവുന്ന ഒരു മേൽശാന്തി ആകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു.
2-3 തവണ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോഴേ ലിസ്റ്റിൽ വന്നപ്പോൾ കിട്ടാതായപ്പോഴത്തേക്കും കഴിഞ്ഞ വർഷം പിന്നെ ലിസ്റ്റിലും വന്നില്ല.
നമ്മുടെ സ്വന്തം അച്ഛൻ ഈ ഒരു സ്ഥാനത്ത് നിൽക്കുന്നു പറയുമ്പോൾ അത് വിശ്വസിക്കാൻ അല്ലെങ്കിൽ മനസ്സിനെ പറഞ്ഞുറപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അപ്പോഴേക്കും വളരെ വിഷമമായിരുന്നു, കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ഒരുപാട് സന്തോഷത്തിന്റെ കാര്യമാണ്.
പിന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് നല്ല സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എല്ലാവരും വളരെ സപ്പോർട്ട് ചെയ്ത് അവരാണ് എന്തായാലും
ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്തൊരു കാര്യമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സന്തോഷമാണ്.
മുമ്പൊക്കെ ലിസ്റ്റിൽ വരുമ്പോൾ നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ് അല്ലേ?
കൊടുക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു.
അപ്പൊ അച്ഛനും നിങ്ങൾ രണ്ടുപേരും മക്കളൊക്കെ ഇങ്ങനെ കുടുംബം ഒന്നടങ്കം അതിനെ കാത്തിരുന്ന ഒരു സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ അയ്യപ്പൻ്റെ അനുഗ്രഹവും ഇത്രയും വർഷങ്ങളായിട്ട് അയ്യപ്പനെ
അപ്പൊ അന്നൊക്കെ കിട്ടാത്തപ്പോൾ ഒരു നിരാശ തോന്നിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും കഴിഞ്ഞുപോയ എല്ലാ വർഷങ്ങളിലും ഇതേപോലെ രാവിലെ ആകുമ്പോൾ നമ്മൾ TV ഈ വർഷം അങ്ങനെ ആയിരിക്കാം ഒന്നും പ്രതീക്ഷിച്ചില്ല.
പൂജിക്കുന്നതിൻ്റെ ഒരു സന്തോഷം, എന്തായാലും വളരെ സന്തോഷം. ഞങ്ങൾ TV-യിൽ കണ്ടോണ്ടിരിക്കുവായിരുന്നു. ചേട്ടൻ അമ്പലത്തിലായതുകൊണ്ട് പറഞ്ഞിരുന്നു, കാണണേ, സമയത്ത് നോക്കി വിളിച്ച് പറയണേന്ന് പറഞ്ഞിരുന്നു.
എന്നാലും ഇതിനെ കുറിച്ച് പറയുമ്പോഴായിരുന്നു പ്രതീക്ഷകൾ വേണ്ട, വരുന്ന അനുസരിച്ച് ആകട്ടെ എന്നായിരുന്നു. പക്ഷെ
ലിസ്റ്റിലെടുത്ത് മനു നമ്പൂതിരി മേൽശാന്തി എന്ന് വന്നപ്പോഴേ എന്താ സന്തോഷം കൊണ്ട് എന്ത് പറയണമെന്ന്
അവസാനം വിഷമം പറഞ്ഞ് അത് നടന്നു.
അപ്പൊ ആദ്യം ഈ വാർത്ത മകൾ അറിയുന്നത്.
അറിയത്തില്ല. വളരെ സന്തോഷം.
മാളികപ്പുറം മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം അറിഞ്ഞ് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തി മനു നമ്പൂതിരിക്ക് ആശംസകൾ നേരുന്നത്. News desk, Keralakaumudi.